بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവം നാം മനസ്സിലാക്കുകയുണ്ടായി. അവസാനമായി നാം ഓതിയ ആയത്തിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വന്നുവെന്ന കാര്യം നാം മനസ്സിലാക്കി. ഉറവകൾ പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി. അങ്ങനെ വലിയ വെള്ളപ്പൊക്കം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൽ ഉണ്ടായി. അതിലവർ മുങ്ങി നശിക്കുന്നവരായി തീർന്നു. ഈ ഒരു പ്രളയം ഉണ്ടായ സന്ദർഭത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട വിശ്വാസികളോട് കപ്പലിൽ കയറാനും അങ്ങനെ ആ കപ്പലിലൂടെ അവർ രക്ഷപ്പെടുകയും ചെയ്തു. അതിനെപ്പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിച്ചിരുന്നത്. وقال اركبوا فيها بسم الله مجريها ومرساها إن ربي لغفور رحيم. നൂഹ് നബി പറഞ്ഞു, നിങ്ങൾ കപ്പലിൽ പ്രവേശിക്കുക. ഇത് സഞ്ചരിക്കുന്നതും നിൽക്കുന്നതും അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. എൻ്റെ നാഥൻ ഏറെ പൊറുക്കുന്നവനും വലിയ കാരുണ്യവാനുമാണ്. وهي تجري بهم في موج كالجبال ونادى نوح ابنه وكان في معزل يا بني اركب معنا يا بني اركب معنا ولا تكن مع الكافرين. അത് അവരെയും കൊണ്ട് പർവ്വതങ്ങൾ പോലുള്ള തിരമാലകൾക്കിടയിൽ സഞ്ചരിച്ചു. നൂഹ് നബി തൻ്റെ മകനെ വിളിച്ചു. അവൻ അദ്ദേഹത്തിൽ നിന്ന് അകലെ ഒരു സ്ഥലത്തായിരുന്നു. എൻ്റെ മകനെ, ഞങ്ങളോടൊപ്പം കയറുക, നിഷേധികളോടൊപ്പം പെട്ടുപോകരുത്. قال سآوي إلى جبل يعصمني من الماء قال لا عاصم اليوم من أمر الله إلا من رحم وحال بينهما الموج فكان من المغرقين. മകൻ പറഞ്ഞു, ഞാൻ ഏതെങ്കിലും പർവ്വതത്തിലേക്ക് അഭയം പ്രാപിക്കാം, അത് എന്നെ വെള്ളത്തിൽ നിന്നും രക്ഷിക്കുന്നതാണ്. നൂഹ് നബി പറഞ്ഞു, അള്ളാഹു കരുണ ചെയ്തവർ ഒഴികെ അള്ളാഹുവിൻ്റെ വിധിയിൽ നിന്നും രക്ഷിക്കാൻ ആരുമില്ല. അപ്പോൾ അവർക്കിടയിൽ ഒരു തിരമാല മറയിട്ടു. അങ്ങനെ അവൻ മുക്കിക്കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടു.
ഇപ്പോൾ നാം ഓതിയ ആയത്തിലെ ആരംഭ ആയത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് കപ്പലിൽ കയറാനും ആ കപ്പൽ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം സഞ്ചരിക്കുന്നുവെന്ന കാര്യം അറിയിക്കുകയും ചെയ്തു. വലിയ പ്രളയമായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രളയത്തിൽ നിഷേധികളെല്ലാം മുങ്ങി നശിച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിശ്വാസികളെയും ആ കപ്പലിലൂടെ രക്ഷപ്പെടുത്തുകയുണ്ടായി. ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഏതൊരു കാര്യവും അള്ളാഹുവിൻ്റെ നാമത്തിലാണ് നാം ചെയ്യേണ്ടത് എന്ന വലിയ സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു നൽകുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ആ കപ്പൽ സഞ്ചരിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. അഥവാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, തിരമാല എത്ര വലുതാണെങ്കിലും തിരമാല എത്ര ശക്തിയുള്ളതാണെങ്കിലും ഈ കപ്പലിനെ അത് നശിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഈ കപ്പലിലൂടെ അള്ളാഹു തആല സത്യവിശ്വാസികളെ രക്ഷിക്കുന്നതാണ്. കാരണം അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ആ കപ്പൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുന്യാവിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവാണ് നടത്തുന്നത്. അവൻ്റെ നാമത്തിൽ ഏത് കാര്യം തുടങ്ങിയോ ആ കാര്യത്തിന് വലിയ ഐശ്വര്യമുണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഏതൊരു കാര്യവും അള്ളാഹുവിൻ്റെ നാമത്തിലാണ് നാം തുടങ്ങേണ്ടത് എന്ന് വലിയൊരു സന്ദേശം ഈ ആയത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് വാഹനം ഓടിക്കാൻ തുടങ്ങുന്നതായിക്കൊള്ളട്ടെ, മറ്റേത് നല്ല കാര്യവുമായിക്കൊള്ളട്ടെ, അതെല്ലാം നാം തുടങ്ങേണ്ടത് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയിരിക്കണമെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ കപ്പൽ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ആ കപ്പലിലൂടെ ക്ഷണിക്കുകയുണ്ടായി. ആ കപ്പലിൽ കയറിയ വിശ്വാസികൾ രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ വലിയ വലിയ തിരമാലകൾക്കിടയിലൂടെ ആ കപ്പൽ അവരെയും കൊണ്ട് സഞ്ചരിച്ചു. ആ കപ്പൽ സഞ്ചരിക്കുന്നിടയിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ കണ്ടു. രണ്ടാമത്തെയും മൂന്നാമത്തെയും ആയത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും തങ്ങളുടെ മകനുടെയും ഇടയിലുള്ള സംഭാഷണമാണ് അള്ളാഹു അറിയിക്കുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കനആൻ എന്ന് പേരുള്ള ഒരു മകൻ നിഷേധിയായിരുന്നു. ആ മകൻ ബാക്കിയുള്ള കുടുംബക്കാരോടൊപ്പം കപ്പലിൽ കയറിയിട്ടില്ലായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ബാക്കി മക്കളെല്ലാം കപ്പലിലുണ്ടായിരുന്നു. പക്ഷേ ഭാര്യയും ഒരു മകനും നിഷേധിയായിരുന്നു. അവർ കപ്പലിൽ കയറിയിട്ടുമില്ല. കപ്പൽ സഞ്ചരിക്കാൻ ആരംഭിച്ചപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മകനെ കണ്ടു. കനആൻ എന്ന മകനോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറാനായി ആവശ്യപ്പെട്ടു. അള്ളാഹുവിൻ്റെ ശിക്ഷയാണ് വരുന്നത്, കപ്പലിൽ കയറലാണ് വിജയമെന്നും കപ്പലിൽ കയറാതെ നിഷേധികളോടൊപ്പം പെട്ടുപോകാൻ പാടില്ല എന്നും തങ്ങളുടെ മകനോട് വാത്സല്യത്തോടു കൂടി പറഞ്ഞു. പക്ഷേ മകനത് കേൾക്കാൻ തയ്യാറായില്ല. മകൻ നിഷേധിയായിരുന്നു. അതുകൊണ്ട് തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ആ കാണുന്ന ഉയർന്ന പർവ്വതത്തിൽ കയറിക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കൊള്ളാമെന്ന്.
അത്രത്തോളം നിഷേധം ആ മകന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശിക്ഷയെ നേരിട്ട് കണ്ട സന്ദർഭത്തിൽ പോലും അള്ളാഹു തആലയുടെ ശിക്ഷയിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ട് കൊള്ളാമെന്ന് ഭയമില്ലാതെ പറഞ്ഞത്. അങ്ങനെ ആ മലയുടെ മുകളിൽ കയറിക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് കൊള്ളാമെന്ന് ആ മകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയുണ്ടായി. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഹൃദയത്തിൽ നിഷേധം ശക്തമാവുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ എത്ര ദൃഷ്ടാന്തങ്ങൾ മുമ്പിൽ കണ്ടാലും അതിനെ സ്വീകരിക്കാൻ മനസ്സുണ്ടാവുന്നതല്ല. പാപകർമ്മങ്ങൾ ധാരാളമായി ചെയ്തു, അള്ളാഹുവിനെ ധാരാളമായി ധിക്കരിച്ചു, പാപങ്ങൾ ഹൃദയത്തിൽ കൂടുന്നതിനനുസരിച്ച് അവൻ്റെ ഹൃദയം കടുത്തു പോകുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ അവരെ പറ്റി അള്ളാഹു പറഞ്ഞു, അവർ അന്ധന്മാരാണ്, അവർ ബധിരരാണ്, അവർ ഊമകളാണ്, അവരൊരിക്കലും കാണാത്തവരോ കേൾക്കാത്തവരോ സംസാരിക്കാൻ പറ്റാത്തവരോ അല്ല. നേരെ മറിച്ച് ഹൃദയങ്ങൾ കടുത്തത് കൊണ്ട് അവരുടെ കണ്ണുകൊണ്ട് അവർക്ക് നന്മ കാണാൻ പറ്റുന്നില്ല, ചെവി കൊണ്ട് നന്മ കേൾക്കാൻ പറ്റുന്നില്ല, നാവ് കൊണ്ട് നന്മ പറയാൻ പറ്റുന്നില്ല. മുമ്പിൽ നന്മയുണ്ട്, ബാഹ്യമായി കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിലോട്ട് അത് ഇറങ്ങുന്നില്ല. ബാഹ്യമായി ചെവി കൊണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിലോട്ട് അത് ഇറങ്ങുന്നില്ല. പാപകർമ്മങ്ങൾ വർദ്ധിച്ചാൽ ഓരോ മനുഷ്യരുടെ ഹൃദയവും ഈ അവസ്ഥയിലായി തീരുന്നതാണ്. ഖുർആനിൽ അല്ലാഹു തആല അങ്ങനെയുള്ളവരുടെ ഹൃദയത്തിൽ അള്ളാഹു സീല് വെക്കുന്നതാണ്, അത് കറ പിടിച്ച ഹൃദയമാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ്റെ നിഷേധം അത്രയും ശക്തമായതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം നേരിട്ട് കണ്ടിട്ട് പോലും അതിൽ നിന്നും ഗുണപാഠം സിദ്ധിക്കാൻ ആ മകന് സാധിച്ചില്ല. ഈ കാണുന്ന ഉയർന്ന കുന്നിൻ്റെ മുകളിൽ, മലയുടെ മുകളിൽ കയറിക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് കൊള്ളാമെന്ന് തിരിച്ച് ആ മകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മറുപടി നൽകി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മകനോട് പറഞ്ഞു, എന്നാൽ നീ മനസ്സിലാക്കിക്കൊള്ളുക, ഈ ദിവസം അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും അള്ളാഹു ഉദ്ദേശിച്ചവർക്കല്ലാതെ നിന്നെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നതല്ല. ഇത് സാധാ ഒരു പ്രളയമല്ല, ഇത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്, അള്ളാഹുവിൽ നിന്നുമുള്ള തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്നും നീ എത്ര ശ്രമിച്ചാലും നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹു തന്നെ ഉദ്ദേശിക്കേണ്ടതുണ്ടെന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, നാം എത്ര വിദഗ്ധരാണെങ്കിലും എത്ര ബുദ്ധിജീവികളാണെങ്കിലും എത്ര കഴിവുള്ളവരാണെങ്കിലും എത്ര സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിലും എത്ര വലിയ അധികാരമുള്ളവരാണെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും നമ്മളെ രക്ഷിക്കാൻ സാധിക്കുന്നതല്ല, അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും നമ്മുടെ സംരക്ഷകനാവാൻ സാധിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പ്രതികൂലമായ തീരുമാനങ്ങൾ നമുക്കെതിരെ വരികയാണെങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലും ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടുകയാണെങ്കിൽ ആ സമയത്ത് അള്ളാഹുവിനോട് തിരിയുകയും അവനോട് അതിൽ നിന്നും സഹായം തേടുകയും ചെയ്യണം. പാപകർമ്മങ്ങൾ ഉപേക്ഷിച്ച് അള്ളാഹുവിനോട് അഭയം തേടുകയാണ് യഥാർത്ഥ വിശ്വാസികൾ ചെയ്യേണ്ടതെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കവേ അവരുടെ ഇടയിൽ ഒരു തിരമാല മറയിടുകയും മകൻ അതിൽ മുങ്ങി നശിക്കുകയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും വിശ്വാസികളും കപ്പലിലൂടെ രക്ഷപ്പെടുകയും ചെയ്തുവെന്ന് ഈ ആയത്തുകളുടെ അവസാനത്തിൽ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാ നിഷേധികളും ആ പ്രളയത്തിൽ നശിച്ചു. രക്ഷപ്പെടണമായിരുന്നുവെങ്കിൽ ഏറെ ത്യാഗം സഹിച്ച, അള്ളാഹുവിനു വേണ്ടി ധാരാളം പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മകൻ രക്ഷപ്പെടണമായിരുന്നു. ആ മകൻ പോലും നിഷേധിയായതുകൊണ്ട് നശിച്ചെങ്കിൽ ബാക്കി എല്ലാവരുടെയും അവസ്ഥ എന്തായിരിക്കുമെന്ന് നാം ചിന്തിച്ചു നോക്കിയാൽ മതി. തുടർന്നുള്ള ആയത്തുകളിലും ഈ സംഭവത്തിൻ്റെ ബാക്കി തന്നെയാണ് പറയപ്പെടുന്നത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.